കുറേ നാളായിട്ട് കഴിക്കണം എന്ന് ആഗ്രഹിച്ച കുറച്ച് ഫുഡ് ഉണ്ടല്ലോ, ഇന്ന് ഒരുമിച്ച് ഓർഡർ ചെയ്തതേ കഴിക്കാൻ പോവാണ് കേട്ടോ. അതിലാദ്യത്തേതാണ് നല്ല പാൽക്കപ്പയും ബീഫും. ഈ പാൽക്കപ്പ ഉണ്ടല്ലോ, വായിൽ വെച്ചിട്ട് സത്യം പറഞ്ഞാൽ അലിഞ്ഞു പോയി. നല്ല വെണ്ണ പോലെ വെന്ത കപ്പ കേട്ടോ. ആദ്യം ഞാനത് മാത്രമാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് ബീഫും കൂടെ മിക്സ് ചെയ്തപ്പോഴുണ്ടല്ലോ പറയാനില്ല, അത്രയ്ക്കും ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അത് മാത്രം മതിയെന്നായി. അത് കഴിഞ്ഞ് നമ്മൾ ടേസ്റ്റ് ചെയ്തത് നെയ്ച്ചോറിന്റെ കോംബോയാണ്. നെയ്ച്ചോറ്, ബീഫ്, പരിപ്പ്, അച്ചാറ്. ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് നൂറ്റൻപത് രൂപയാണ് കേട്ടോ. പാൽക്കപ്പയ്ക്കും ബീഫിനും വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ഈ നെയ്ച്ചോറുണ്ടല്ലോ, നല്ല കുക്ക്ഡ് ആയിട്ടുള്ള നല്ല ഫ്ലേവേഡ് റൈസും നല്ല അടിപൊളി ബീഫും പരിപ്പും ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ. പിന്നെ ലാസ്റ്റ് അവിടുത്തെ സ്പെഷ്യൽ തവ ഷവർമ. നോർമൽ ഷവർമ എന്ന് ഡിഫറെന്റ് ആയിട്ട് നല്ല സ്പൈസി ആണ് കേട്ടോ ഇത്. സ്പൈസി ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ എന്താണെങ്കിലും ഇതും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ എല്ലാ ഫുഡും നമ്മൾ വാങ്ങിച്ചത് the table റെസ്റ്റോറൻറ്റിൽ നിന്നാണ്, നമ്മുടെ പള്ളത്താങ്കുളങ്ങരയാണ്. ഇതൊന്നും നമ്മൾ അവിടെ പോയി വാങ്ങിച്ചതല്ല, നമ്മൾ ഓർഡർ ചെയ്തതാണ്, വീട്ടിൽ കൊണ്ടെത്തുന്നു. ടേബിളിന്റെ ആറ് കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി ഉണ്ട്, അതും ഫ്രീ ആണ്. അവിടെ മാത്രമല്ല കേട്ടോ, വൈപ്പിൻ ടു മുനമ്പം എല്ലായിടത്തും ഹോം ഡെലിവറി അവൈലബിൾ ആണ്.
അത് മാത്രമല്ല കേട്ടോ, സൊമാറ്റോയിലും സ്വിഗ്ഗിയിലും നമ്മുടെ ടേബിളിലെ ഫുഡ് അവൈലബിൾ ആണ്.